ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ബംഗാളിൽ വലിയ പ്രതീക്ഷയായിരുന്നു തൃണമൂൽ കോൺഗ്രസിന്. എന്നാൽ അപ്രതീക്ഷിതമായി സന്ദേശ് ഖാലി പ്രശ്നം ഉടലെടുത്തതോടെ വല്ലാതെ പ്രതിസന്ധിയിലൂടെയാണ് ടി എം സി കടന്നുപോകുന്നത്. ബംഗാളിനെ ആകെ പിടിച്ചു കുലുക്കിയ സന്ദേശ് ഖാലിയിൽ അനുനയ ശ്രമങ്ങളുമായി മമതാ ബാനർജി നേരിട്ടിറങ്ങിയെങ്കിലും രക്ഷയില്ല എന്നതാണ് പാർട്ടി വൃത്തങ്ങൾ പോലും പറയുന്നത്. കോൺഗ്രസിനെ മാറ്റി നിർത്തി ഒറ്റക്ക് ബംഗാളിൽ ഇറങ്ങുവാനുള്ള നീക്കമാണ് ടി എം സി നടത്തിയത്. എന്നാൽ സന്ദേശ് ഖാലിയിൽ കാര്യങ്ങൾ കൈവിട്ടതോടെ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന നിലപാടിലേക്ക് മമത എത്തുകയായിരുന്നു. അപ്പോഴും വലിയ മറ്റൊരു തിരിച്ചടി തൊട്ടടുത്ത് മമതയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മുതിർന്ന പാർട്ടി നേതാവിന്റെ രാജിയായിരുന്നു കാത്തിരുന്ന ആ തിരിച്ചടി. തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിലെ അതൃപ്തി രേഖപ്പെടുത്തി മുതിർന്ന ടി എം സി നേതാവും ബരാനഗർ എം എൽ എയുമായ തപസ് റോയിയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത്. നിലവിലെ ടി എം സിയുടെ ഡെപ്യൂട്ടി ചീഫ് വിപ്പ് കൂടിയായ റോയ് ബംഗാൾ നിയമസഭാ സ്പീക്കർക്ക് മുന്നിലാണ് രാജി സമർപ്പിച്ചത്. പിന്നാലെ പാർട്ടിയിലെ എല്ലാ സ്ഥാനങ്ങളും ഒഴിയുകയാണെന്നും എം എൽ എ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എം എൽ എ സ്ഥാനം ഒഴിഞ്ഞുകൊണ്ടുള്ള രാജി താൻ സ്പീക്കർക്ക് സമർപ്പിച്ചുവെന്നും താനിപ്പോൾ ഒരു സ്വതന്ത്രനാണ് എന്നതായിരുന്നു ഈ നേതാവിന്റെ പ്രതികരണം. സിവിൽ ബോഡി റിക്രൂട്ട്മെന്റിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണത്തെ തുടർന്ന് റോയിയുടെ വീട്ടിൽ ജനുവരിയിൽ ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. തൊട്ടു പിന്നാലെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി താൻ പാർട്ടിയുടെ വിശ്വസ്ത സേവകനായി പ്രവർത്തിച്ചുവെന്നും എന്നാൽ തനിക്ക് വേണ്ട പരിഗണന ലഭിച്ചില്ലെന്നും ആരോപിച്ച് റോയ് രംഗത്ത് വരികയായിരുന്നു. കോൺഗ്രസ് സീറ്റിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വിദ്യാസാഗർ മണ്ഡലത്തിൽ നിന്നുമാണ് റോയ് ആദ്യമായി നിയമസഭയിലെത്തിയത്. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ ബരാസ് ബസാറിൽ തൃണമൂൽ കോൺഗ്രസ് സീറ്റിൽ മത്സരിച്ചു വിജയിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ബരാനഗർ മണ്ഡലത്തിലേക്ക് മാറിയ ഈ നേതാവ് അന്നു മുതൽ ടി എം സി നിയമസഭാ അംഗവുമാണ്. മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂലിനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾക്ക് തനിക്ക് മടുപ്പുണ്ടാക്കുന്നുവെന്നും പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ അതൃപ്തിയുണ്ട് എന്നും റോയ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനു പുറമെ സന്ദേശ് ഖാലി വിഷയം കൈകാര്യം ചെയ്ത രീതി ശരിയായില്ലെന്നും എം എൽ എ പറയുന്നുണ്ട്. ഇ ഡി വസതിയിൽ റെയ്ഡ് നടത്തിയപ്പോൾ തനിക്കൊപ്പം നിൽക്കാതെ ടി എം സി നേതൃത്വത്തെയും റോയ് രൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ട്. റോയിയെ പാർട്ടി വിടാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ടി എം സി നേതാക്കളായ കുനാൽ ഘോഷും ബ്രത്വ ബസുവും റോയിയുടെ വീട്ടിലെത്തി ചർച്ചകൾ നടത്തിയെങ്കിലും അതിൽ ഫലമുണ്ടായില്ല. കൊൽക്കത്തയിലെ T M C M P Sudip ബന്ദോപാധ്യായുമായും റോയ്ക്ക് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായെന്നും വാർത്തകളിൽ വന്നിരുന്നു.